നമുക്കെല്ലാവർക്കും എന്താണ് പണക്കാരനാകണം, സമ്പന്നനാകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. നമ്മുടെയൊക്കെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ പണമാണെന്ന് വേണമെങ്കിൽ പറയാം. ചിലവർ പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ, അയ്യോ ഞാനിങ്ങനെ ദരിദ്രരായി ജനിച്ചു പോയി, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, എന്റെ തലേവിധിയാണ് ഇത് എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? അപ്പം അവരെ മൈൻഡ് സെറ്റ് എന്താ? അവർ പുവർ മൈൻഡ് സെറ്റിലാണുള്ളത്. എന്നാൽ മറ്റു ചിലരാകട്ടെ എപ്പോഴും എന്താണ് പണം ഇങ്ങനെ സമ്പാദിച്ചു കൊണ്ടേയിരിക്കുന്നു, അവരെ പണം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. അതെന്തുകൊണ്ടാ? അവരെ മൈൻഡ് സെറ്റ് എന്താ? rich mindset സെറ്റിലാണ് അവരുള്ളത്. അപ്പം നമുക്ക് പണം വേണമെന്നോ അല്ലെങ്കിൽ പണത്തെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താണ് നമ്മളത് റിസീവ് ചെയ്യാനുള്ള, സ്വീകരിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റിൽ ഇരിക്കണ്ടേ. എപ്പോഴും എന്താണ് പണത്തിനെ കുറിച്ചിട്ട് എന്താ നല്ല മൈൻഡ് സെറ്റിലാണ് ഇരിക്കേണ്ടത്. അപ്പം അങ്ങനെ നമ്മളെ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യാൻ നമുക്ക് കുറച്ച് എന്താണ് അഫർമേഷൻസ് നമ്മളെ മൈൻഡിന്റെ ഉള്ളിലേക്ക് കൊടുക്കാൻ പറ്റും. ഈ അഫർമേഷൻ നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് പത്ത് മിനിറ്റ് മുൻപാണ്. രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കാണുന്ന ചിത്രങ്ങൾ, കേൾക്കുന്ന ആശയങ്ങൾ, ഇതൊക്കെ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ നല്ല രീതിയിൽ പതിയും. അപ്പൊ രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് പത്ത് മിനിറ്റ് മുൻപ് ഇത് മനസ്സിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ നല്ല ഇത് ഈ അഫർമേഷൻസ് പറയുമ്പം നല്ല രീതിയിൽ എന്താ റിലാക്സ് ചെയ്ത് ബെഡിൽ കിടന്നുകൊണ്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം. അപ്പൊ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഡെയിലി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ തന്നെ നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ നമുക്ക് അഫർമേഷൻസിലേക്ക് കടക്കാം. സമ്പത്ത് എൻ്റെ സുഹൃത്താണ്. സമ്പത്ത് എൻ്റെ സുഹൃത്താണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ദിവസം തോറും എൻ്റെ ബാങ്ക് ബാലൻസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ദിവസം തോറും എൻ്റെ ബാങ്ക് ബാലൻസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ കൂടുതൽ സമ്പന്നനും വിജയിയുമാണ്. ഞാൻ കൂടുതൽ സമ്പന്നനും വിജയിയുമാണ്. സമ്പത്ത് അനായാസം ഒരു തടസ്സവുമില്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സമ്പത്ത് അനായാസം ഒരു തടസ്സവുമില്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും എല്ലാ തരത്തിലും എൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാ ദിവസവും എല്ലാ തരത്തിലും എന്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. പണത്തെ സ്വാഭാവികമായി ആകർഷിക്കുന്ന പ്രക്രിയയിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പണത്തെ സ്വാഭാവികമായി ആകർഷിക്കുന്ന പ്രക്രിയയിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സമൃദ്ധിയെയും വിജയത്തിനെയും സമ്പത്തിനെയും ആകർഷിക്കുന്നു. ഞാൻ സമൃദ്ധിയെയും വിജയത്തിനെയും സമ്പത്തിനെയും ആകർഷിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. സമ്പത്തുണ്ടാക്കുന്നത് എനിക്കിഷ്ടമാണ്. സമ്പത്തുണ്ടാക്കുന്നത് എനിക്കിഷ്ടമാണ്. പണവും അഭിവൃദ്ധിയും സമൃദ്ധിയും ആകർഷിക്കുന്നതിനുള്ള കാന്തശക്തി എന്നിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. പണവും അഭിവൃദ്ധിയും സമൃദ്ധിയും ആകർഷിക്കുന്നതിനുള്ള കാന്തശക്തി എന്നിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും എന്റെ സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും എന്റെ സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ സത്യസന്ധതയോടെയും ധാർമ്മികതയോടെയും സമ്പത്തുണ്ടാക്കുന്നു. ഞാൻ സത്യസന്ധതയോടെയും ധാർമ്മികതയോടെയും സമ്പത്തുണ്ടാക്കുന്നു. സമ്പന്നനായി തീരാൻ എനിക്ക് പൂർണ്ണമായും പ്രതിബദ്ധതയുണ്ട്. സമ്പന്നനായി തീരാൻ എനിക്ക് പൂർണ്ണമായും പ്രതിബദ്ധതയുണ്ട്. എന്റെ ബാങ്ക് ബാലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ആവശ്യത്തിനു മതിയായ പണം എന്റെ കൈവശം എല്ലായ്പ്പോഴുമുണ്ട്. എന്റെ ബാങ്ക് ബാലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ആവശ്യത്തിനു മതിയായ പണം എന്റെ കൈവശം എല്ലായ്പ്പോഴുമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ബുദ്ധിപരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നു. ഞാൻ എല്ലാ ദിവസവും ബുദ്ധിപരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. നേടിയിട്ടുള്ള എല്ലാത്തിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. നേടിയിട്ടുള്ള എല്ലാത്തിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. നേടിയിട്ടുള്ള എല്ലാത്തിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. എനിക്കും മറ്റുള്ളവർക്കും സന്തോഷം നൽകുന്ന സാധനങ്ങൾ വാങ്ങാൻ ഞാൻ പണം ഉപയോഗിക്കുന്നു. എനിക്കും മറ്റുള്ളവർക്കും സന്തോഷം നൽകുന്ന സാധനങ്ങൾ വാങ്ങാൻ ഞാൻ പണം ഉപയോഗിക്കുന്നു. എന്റെ സമ്പന്നമായ സ്ഥിതിയിൽ നിന്ന് എല്ലാവർക്കും പ്രയോജനം കിട്ടുന്നു. എന്റെ സമ്പന്നമായ സ്ഥിതിയിൽ നിന്ന് എല്ലാവർക്കും പ്രയോജനം കിട്ടുന്നു.
പണത്തിന് നൽകാനാവുന്ന സന്തോഷം ഞാൻ ആസ്വദിക്കുന്നു. പണത്തിന് നൽകാനാവുന്ന സന്തോഷം ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ നന്മയിലൂടെ സമ്പത്ത് സൃഷ്ടിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നു. ഞാൻ നന്മയിലൂടെ സമ്പത്ത് സൃഷ്ടിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നു. ഞാൻ സമ്പത്ത് നേടി സമൂഹത്തെ സേവിക്കുന്നു. ഞാൻ സമ്പത്ത് നേടി സമൂഹത്തെ സേവിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ സ്വപ്നം കാണുന്ന രീതിയിൽ തന്നെ സമ്പത്താർജിക്കാൻ എനിക്ക് കഴിയുന്നു. ഞാൻ സ്വപ്നം കാണുന്ന രീതിയിൽ തന്നെ സമ്പത്താർജിക്കാൻ എനിക്ക് കഴിയുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. എനിക്ക് പ്രയോജനപ്രദമായ സാഹചര്യങ്ങളിൽ ഞാൻ ചെന്നെത്തുന്നു. എനിക്ക് പ്രയോജനപ്രദമായ സാഹചര്യങ്ങളിൽ ഞാൻ ചെന്നെത്തുന്നു. എൻ്റെ സമ്പന്നമായ സ്ഥിതിയിൽ നിന്ന് എല്ലാവർക്കും പ്രയോജനം കിട്ടുന്നു. എൻ്റെ സമ്പന്നമായ സ്ഥിതിയിൽ നിന്ന് എല്ലാവർക്കും പ്രയോജനം കിട്ടുന്നു. എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാക്കുന്ന പ്രക്രിയയിലൂടെ കടന്നു പോകുകയാണ് ഞാൻ. എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാക്കുന്ന പ്രക്രിയയിലൂടെ കടന്നു പോവുകയാണ് ഞാൻ. സമ്പത്തുണ്ടാക്കാൻ ഉതകുന്ന വിധത്തിൽ രൂപം കൊള്ളുന്ന സാഹചര്യങ്ങൾ ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. സമ്പത്തുണ്ടാക്കാൻ ഉതകുന്ന വിധത്തിൽ രൂപം കൊള്ളുന്ന സാഹചര്യങ്ങൾ ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. സൗഭാഗ്യം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നത് ഞാൻ കാണുന്നു. സൗഭാഗ്യം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നത് ഞാൻ കാണുന്നു. എൻ്റെ അഭിവൃദ്ധി മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. എൻ്റെ അഭിവൃദ്ധി മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സന്തോഷവും ഞാൻ എന്നിലേക്ക് ആകർഷിക്കുന്നു. സമ്പത്ത് എൻ്റെ സുഹൃത്താണ്. സമ്പത്ത് എൻ്റെ സുഹൃത്താണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ദിവസം തോറും എൻ്റെ ബാങ്ക് ബാലൻസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ദിവസം തോറും എൻ്റെ ബാങ്ക് ബാലൻസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ലോകത്താണ് ജീവിക്കുന്നത്.
ഞാൻ കൂടുതൽ സമ്പന്നനും വിജയിയുമാണ്. ഞാൻ കൂടുതൽ സമ്പന്നനും വിജയിയുമാണ്. സമ്പത്ത് അനായാസം ഒരു തടസ്സവുമില്ലാതെ എന്റെ ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സമ്പത്ത് അനായാസം ഒരു തടസ്സവുമില്ലാതെ എന്റെ ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും എല്ലാ തരത്തിലും എന്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും എല്ലാ തരത്തിലും എന്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. സമ്പന്നനായി തീരാൻ എനിക്ക് പൂർണ്ണമായും പ്രതിബദ്ധതയുണ്ട്. സമ്പന്നനായി തീരാൻ എനിക്ക് പൂർണ്ണമായും പ്രതിബദ്ധതയുണ്ട്. എന്റെ ബാങ്ക് ബാലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ആവശ്യത്തിനു മതിയായ പണം എന്റെ കൈവശം എല്ലായ്പ്പോഴുമുണ്ട്. എന്റെ ബാങ്ക് ബാലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ആവശ്യത്തിനു മതിയായ പണം എന്റെ കൈവശം എല്ലായ്പ്പോഴുമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ബുദ്ധിപരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നു. ഞാൻ എല്ലാ ദിവസവും ബുദ്ധിപരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. നേടിയിട്ടുള്ള എല്ലാത്തിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. നേടിയിട്ടുള്ള എല്ലാത്തിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു.